എൻ്റെ പേര് വർഷ സെബാസ്റ്റ്യൻ. ഞാൻ തിരുവനന്തപുരം അഞ്ചുതെങ്ങ് ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി നാലിനാണ് ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഉടമ്പടി എടുക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത് മെയ് രണ്ടിനായിരുന്നു എൻ്റെ ഡെലിവറി. എനിക്കൊരു ആൺകുട്ടിയായിരുന്നു ലഭിച്ചത്. എൻ്റെ മകന് രണ്ട് വയസ്സായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അസുഖം കണ്ടെത്താൻ കഴിഞ്ഞത്. ഡെലിവറി കഴിഞ്ഞിട്ട് മോഷൻ പോകാനുള്ള ബുദ്ധിമുട്ടും പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോർമലായിട്ട് കാണുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ രണ്ട് വർഷത്തിന് ശേഷം ഞാനത് പുറത്ത് ഷെയർ ഷെയർ ചെയ്യുകയുണ്ടായി. പെയിനൊക്കെ നല്ല നന്നായിട്ട് ഒരുപാടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്കതിലൊരു കൺഫ്യൂഷനായി, ഇത് വേറെ എന്തെങ്കിലും അസുഖമാണോ അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷനിൽ ഞാൻ ഡോക്ടറിനെ കാണിക്കുകയുണ്ടായി. ഡോക്ടർ പറഞ്ഞു എം ആർ ഐ സ്കാനിങ് എടു ചെയ്യണമെന്ന്. എം ആർ ഐ സ്കാനിങ് ചെയ്തപ്പോഴാണ് പറഞ്ഞത് ആനോഫ് വജൈനൽ ഫിസ്റ്റുലയാണ്, ഇത് സർജ സർജറി ചെയ്താലേ മാറത്തുള്ളൂ എന്ന്. തുടർന്ന് ഹോളി ക്രോസ് കൊട്ടിയത്ത് വരികയും അവിടെ സർജറിക്ക് ഡോക്ടറെ കാണുകയും ചെയ്തു. ഡോക്ടറോട് ചോദിച്ചു, ഒരു സർജറിയിൽ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറുമെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മിക്കവാറും രണ്ട് സർജറി ചെയ്യേണ്ടി വരും, ഫിസ്റ്റുല ഫിസ്റ്റുലോക്ടമി ചെയ്യണം, അത് വോണ്ട് ഹീലാവാനായിട്ട് സമയമെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കൊളോസ്റ്റമി എന്ന് പറഞ്ഞിരിക്കുന്ന സർജറി ഉണ്ട്, അതുകൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ സർജറീനെ കുറിച്ച് വലിയ പരിചയമൊന്നുമില്ലായിരുന്നു. കൊളോസ്റ്റമി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റോമ കട്ട് ചെയ്ത് വയറിൻ്റെ ഭാഗത്തേക്ക് ടെമ്പററി ആയിട്ട് വെച്ചേക്കുന്ന ഒരു സർജറിയാണ് കൊളോസ്റ്റമി. ആ സർജറി ചെയ്താലേ ഈ ഫിസ്റ്റുലയുടെ വോണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഹീലാവത്തുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞത് കേട്ട് സർജറിക്ക് ഡേറ്റ് വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മെയ് മാസം സർജറി ചെയ്തു. പതിനഞ്ച് ദിവസത്തോളം കൊട്ടിയം ഹോളി ക്രോസിൽ അഡ്മിറ്റായിരുന്നു. സർജറിയൊക്കെ കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ കൊളോസ്റ്റമി റിവേഴ്സ് ചെയ്യാം, അപ്പോഴത്തേക്കും ഇയാളുടെ ഹെൽത്തൊക്കെ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞിട്ട് ചെക്കപ്പിന് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് മാറ്റമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഡോക്ടർ എൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് ഉറപ്പ് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഈ സർജറിക്ക് സമ്മതിച്ചത്, ഇല്ലെങ്കിൽ എനിക്ക് സർജറിയുടെ ഓപ്ഷൻ ഞാൻ ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു വീണ്ടും നമുക്ക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു സർജറി ചെയ്താൽ ഇത് പൂർണ്ണമായിട്ട് മാറുമോ? ഡോക്ടറിന് അതെനിക്കറിയത്തില്ല. ആ ഒരു ഡോക്ടറിൻ്റെ മറുപടി കേട്ടപ്പോഴത്തേക്കും ഞാൻ മൊത്തത്തിൽ അങ്ങ് തീർന്നു. ഡോക്ടർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് എന്നെ കൺസൾട്ട് ചെയ്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ പതിനൊന്നാം മാസം ഏകദേശം നവംബറിൽ സർജറി സർജറിക്ക് വേണ്ടി വീണ്ടും മെഡിക്കൽ കോളേജിലോട്ട് പോയി. അവിടെ പോയി ഡോക്ടറിൻ്റെ അടുത്ത് ഈ എല്ലാ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു. ഡോക്ടർ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, അയാളുടെ ഇത് മാറും, അത് സം സ്പെഷ്യൽ കേസസിൽ നോർമൽ ഡെലിവറി നടന്നു കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മെഡിക്കൽ കോളേജിലും പോയിട്ട് സർജറി ചെയ്തു. സർജറി ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു, കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് പറയണമെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞു വീണ്ടും ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും എനിക്ക് മൊത്തത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. ഡോക്ടർ പറഞ്ഞു വിഷമിക്കേണ്ട, ഫിസ്റ്റുല എന്ന് പറയുന്നത് ഒന്ന് ഇത് റിക്കവറായി പഴയതുപോലെ ആകാൻ ഒരുപാട് ടൈം എടുക്കും, അതുകൊണ്ട് ഇയാൾ വിഷമിക്കേണ്ട, നമുക്ക് വീണ്ടും ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദേശം ഫെബ്രുവരിയിൽ സർജറി ചെയ്തു. എന്നിട്ട് റിസൾട്ട് നോക്കുമ്പോൾ ശരിയായില്ല. വീണ്ടും ഏപ്രിലിൽ ചെയ്തു, എന്നിട്ട് ശരിയായില്ല. ഏകദേശം ഹോളി ക്രോസിൽ രണ്ട് സർജറി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്നിട്ട് സർജറി ഒ പിയിൽ തന്നെ മൂന്നെണ്ണം. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ ഇത്രയും സർജറി ചെയ്തിട്ട് ഒരു മാറ്റവും ഇല്ല, ഇനി എന്തായാലും ഒരു പരിഹാരമുണ്ടോ? അപ്പോൾ പറഞ്ഞു, അല്ല ഇയാൾ പ്ലാസ്റ്റിക് സർജറിയിലൊന്ന് പോയേക്കേന്ന് പറഞ്ഞു. എൻ്റെ ഈ വിഷമം കണ്ടിട്ട് എൻ്റെ അനിയത്തിയുടെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ചേച്ചി വിഷമിക്കേണ്ട, കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ മതി, ചേച്ചിയുടെ ഇതൊക്കെ മാറുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് ഞാനും അമ്മയായിട്ട് ഇവിടെ വന്നത്. എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല. എന്നിട്ടും അത്രയും റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ഞാൻ മാതാവിന് എൻ്റെ ഹെൽത്ത് എല്ലാം വിട്ടുകൊടുത്തു. മാതാവിനെ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊരു കണ്ടീഷനായി ഞാനിവിടെ വന്നു. ഉടമ്പടി എടുക്കണം എന്നുള്ള ഒരു നിയോഗത്തോടെയാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഉടമ്പടി എടുക്കാൻ എനിക്ക് എൻ്റെ ആരോഗ്യത്തിന് കഴിഞ്ഞില്ല. പക്ഷെ എനിക്ക് വേണ്ടി അമ്മ ഉടമ്പടി എടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് സർജറിയിൽ പോയി കാണിച്ചു. ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ ഡേറ്റ് തന്നു. സെപ്റ്റംബറിൽ വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു. എൻ്റെ സർജറി വീണ്ടും പ്ലാസ്റ്റിക് സർജറിയിൽ ഫിസ്റ്റുലോക്ടമി ഏകദേശം ഒക്ടോബറിലായിരുന്നു ചെയ്തത്. ആ ഡോക്ടർ പറഞ്ഞു ചെറിയൊരു പ്രശ്നമാണ്, ഇയാൾ പ്രാർത്ഥിക്കുക, നമുക്ക് മാക്സിമം ചെയ്യാനേ പറ്റത്തുള്ളൂ, ബാക്കിയൊക്കെ ദൈവം നോക്കുമെന്ന് പറഞ്ഞു. കാര്യം പ്ലാസ്റ്റിക് സർജറി ആയിരുന്നു ലാസ്റ്റ് ഓപ്ഷൻ. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റ പറ്റാത്ത ഒരു സിറ്റുവേഷനായിരുന്നു. ഞാൻ സർജറിയും കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു എന്തായിരുന്നാലും ഇയാൾ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി ചെക്കപ്പിന്. ആ സമയം അമ്മ പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോയിട്ട് ഡോക്ടറിൻ്റെ റിസൾട്ട് എന്താണെന്ന് കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നവംബറിൽ കൃപാസനത്ത് വന്നു. കൃപാസനത്തിൽ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇനി എനിക്ക് ഒരു സർജറി ചെയ്യാനും വയ്യ, ഇനി എന്നെ മൊത്തത്തിൽ മാതാവങ്ങ് ഏറ്റെടുത്താൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ഈ ഒരു പ്രാർത്ഥനയും കഴിഞ്ഞ് വീണ്ടും ഞാൻ ചെക്കപ്പിന് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇയാളുടെ ആ വൗണ്ട് ഹീലായിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണം. ഇത്രയും സർജറി ചെയ്തതുകൊണ്ട് ഈ കൊളോസ്റ്റമി തിരിച്ച് ചെയ്യാനായിട്ട് ഇപ്പം പറ്റത്തില്ല, ഹെൽത്ത് അത്രയും വീക്കാണെന്ന് പറഞ്ഞു. ഈ കൊളോസ്റ്റമി എന്ന് പറയുന്നത് സ്റ്റോമ കട്ട് ചെയ്ത് വയറിൻ്റെ ഭാഗത്ത് വെച്ച് താൽ ടെമ്പററി ആയിട്ട് മോശം പോകാനായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു സർജറിയാണ്. അപ്പോൾ എനിക്ക് ആ സർജറി ചെയ്തപ്പോഴത്തേക്കും എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് അറിയാവുന്ന ഇതുപോലെയും അസുഖങ്ങളും ഇതുപോലെയും ആൾക്കാരും ലോകത്തുണ്ടെന്ന്. എന്നാലും ഞാൻ എൻ്റെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. എന്നെ കൈവിടാതെ ഇവിടം വരെ കൊണ്ടെത്തിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതിനുശേഷം നവംബറിൽ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, ആറുമാസം കഴിഞ്ഞിട്ടേ നമുക്ക് ഈ കൊളോസ്റ്റമി തിരിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ലാസ്റ്റ് സർജറി ചെയ്തത് ഈ മാർച്ച് ഇരുപത്തഞ്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലില്. പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ഇപ്പോൾ ഞാൻ ഫുള്ളി റിക്കവറാണ്. എൻ്റെ പഴയ ആരോഗ്യം എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഏഴ് സർജറിയോളം എനിക്ക് ചെയ്തു. ഈ ഏഴ് സർജറി ചെയ്ത് കഴിഞ്ഞിട്ടും ഡോക്ടർ പറഞ്ഞു മസിൽസിന് ചെറിയൊരു വേരിയേഷനുണ്ട്, ചിലപ്പോൾ ഒരു സർജറിയും കൂടി വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് സർജറിയൊന്നും വേണ്ട, ഞാൻ എല്ലാം മാതാവിന് വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാമെന്ന് പറ പോകാനായിട്ട് പറഞ്ഞു. പക്ഷേ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനിവിടെ ലാസ്റ്റ് വന്നിട്ട് പോയപ്പോൾ നിയോഗം വെച്ചായിരുന്നു. എനിക്ക് ഉടമ്പടി എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പം ഞാൻ നിയോഗം വെച്ചത്, ഇനി ഞാൻ എന്നിവിടെ വരുമോ അപ്പം എനിക്ക് മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയണം എന്നുള്ളൊരു നിയോഗത്തിലാണ് ഞാനിവിടെ വന്നത്. എനിക്ക് മാതാവിനോടുള്ള കൃപ എത്ര പറഞ്ഞാലും തീരത്തില്ല. എനിക്ക് ഇത്രയും സർജറി ചെയ്തതെന്ന് പറയുമ്പോൾ തന്നെ കാണുന്നവർക്കൊന്നും അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ ഒരു കണ്ടീഷനായിരുന്നു. യാത്ര ചെയ്യാൻ പോലും പറ്റത്തില്ല, നമുക്ക് അത്യാവശ്യ സ്ഥലങ്ങളിൽ പോകാൻ പറ്റത്തില്ല, കുഞ്ഞിനെ ഒന്ന് പൊക്കിയെടുക്കാൻ പറ്റത്തില്ല, ഒന്നിനും കഴിയാത്ത അവസ്ഥ. എനിക്ക് തന്നെ മൊത്തത്തിൽ ലൈഫ് തന്നെ മടുത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ ഞാൻ എൻ്റെ മാതാവിനെ മുറുകെ പിടിച്ചതുകൊണ്ട് എനിക്ക് ഇവിടം വരെ എത്തുവാൻ കഴിഞ്ഞു. നേർച്ച വസ്തുക്കൾ എൻ്റെ അമ്മ നീ ഉടമ്പടി എടുത്തതുകൊണ്ട് നേർച്ച വസ്തുക്കളായി ലഭിച്ച തേന്, ഉപ്പ്, പുര തൈലം ഇതൊക്കെ ഞാൻ നന്നായിട്ട് ഉപയോഗിക്കുമായിരുന്നു. തൈലമൊക്കെ അമ്മ എൻ്റെ ഉദരത്തിലൊക്കെ വെച്ച് കുരിശൊക്കെ ഇട്ട് തരും, എപ്പോഴും പ്രാർത്ഥിക്കും. കാശ് രൂപം വെച്ച് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാവർക്കും ചെയ്യും. അമ്മയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടും. ആത്മീയ ജീവിതത്തിലെടുത്താലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഈ ഒരു രോഗാവസ്ഥ വന്നതിന് ശേഷമാണ് ഞാൻ കൂടുതലും ദൈവവിളിയിലേക്ക് വന്നത്. മുൻപൊക്കെ പ്രാർത്ഥിക്കും, പക്ഷേ ഇത്രയും തീക്ഷ്ണമായ ഒരു പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്ക് മാതാവിനെയും യേശു ക്രിസ്തുവിനെയും എല്ലാവരെയും കൂടുതൽ അറിയാൻ പറ്റി, അവർക്ക് സാക്ഷിയാകാൻ കഴിഞ്ഞു. മാത്രവുമല്ല, കൃപാസന മാതാവ് എന്നെ സ്പർശിച്ചത് കൊണ്ടും എൻ്റെ ജീവിതത്തിൽ ശക്തമായി ഇടപെട്ടത് കൊണ്ടും മാത്രമാണ് ഞാൻ ഇന്നിവിടെ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാനായി നിൽക്കുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാത്രമല്ല, മരുന്നോ ലേപനമോ അല്ല, കർത്താവിൻ്റെ വചനമാണ് എന്നെ സൗഖ്യപ്പെടുത്തുന്നത്. രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെറിയ ചെറിയ വചനങ്ങൾ ഞാൻ സുകൃത ജപം പോലെ ഡെയിലി പറയാറുണ്ട്. ആ വചനത്തിൻ്റെ ശക്തിയും അമ്മ മാതാവ് എനിക്ക് കാണിച്ചു തന്നു. ഒരായിരം നന്ദി കൃപാസന മാതാവിന്. ഇവിടെ ഇങ്ങനെ വന്ന് സാക്ഷ്യം പറയാൻ കഴിയുമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് അവിടെ ഇരുന്നപ്പോഴേ ഭയങ്കര ടെൻഷനായിരുന്നു, എന്നെക്കൊണ്ട് പറയാൻ കഴിയുമോ? ആദ്യമായിട്ടാണ് ഞാൻ മൈക്കൊക്കെ പിടിച്ച് ഇത്രയും പേരുടെ മുമ്പിൽ ഒരു സാക്ഷ്യം പറഞ്ഞത്. അതും മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. കൃപാസന മാതാവിന് നന്ദി.
സങ്കീർത്തനം പതിനെട്ട് ആറില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അനുഭവ സാക്ഷ്യത്തിൽ വളരെ വ്യക്തമാണ് എല്ലാ കാര്യങ്ങളും. ആനോ വജൈനൽ ഫിസ്റ്റുല, അതുമൂലം അതും തൻ്റെ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകി രണ്ട് വർഷത്തോളം ഈ മകള് തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയില്ലാതെ ഇതൊക്കെ നോർമലായിരിക്കും എല്ലാവർക്കും എന്നുള്ള ചിന്തയിൽ നടന്നു. പിന്നീടാണ് തനിക്കിങ്ങനെയുള്ള പ്രോബ്ലമാണെന്നും അതുമൂലം പിന്നീട് തനിക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായത്. ഏഴ് സർജറി മൊത്തം നടത്തി, അഞ്ച് സർജറി നടത്തിയിട്ടും അതൊന്നും സക്സസ് ആകുന്നില്ല. പിന്നീട് ഉടമ്പടി എടുത്ത് ഉടമ്പടി കാശ് രൂപവുമായിട്ട് പോകുന്നു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നീട് എങ്ങനെയാണ് തൻ്റെ സർജറികൾ സക്സസ് ആയതെന്നും, അതായത് അഞ്ച് ഫിസ്റ്റുലോക്ടമിയും രണ്ട് കൊളസ്ട്രോമിയും ചെയ്യുകയാണെന്നാണ് സാക്ഷ്യത്തിലൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ പിന്നീട് തനിക്ക് ആ ഒരു അവസ്ഥയിൽ തൻ്റെ ജീവിതം തന്നെ എങ്ങനെയായിരുന്നു, ഒരു ദുരന്തത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥകൾ ഈ മകൾക്ക് ഈ രോഗമാണെങ്കിൽ ഇവിടെ ആയിരിക്കുന്ന നമുക്ക് പലർക്കും മറ്റു പല കാര്യങ്ങളായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അവസരത്തിലാണ് നാം കൃപാസന കൃപാസന പുണ്യഭൂമിയിലേക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലേക്കും കടന്നു വരിക. ആ ഇവിടെ ഈ മകൾ തന്നെ പറഞ്ഞു തൻ്റെ ആദ്യകാല ജീവിതം, വിശ്വാസ ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു എന്ന്. എന്നാൽ തൻ്റെ ഈ രോഗാവസ്ഥ തന്നെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാനിടയായി എന്നാണ് ഈ മകൾ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടനഷ്ടങ്ങൾ അത് തമ്പുരാനിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുവാനായിട്ടുള്ളതാണ് എന്ന ബോധ്യം കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിശ്വാസം, വിശ്വാസ ജീവിതത്തിലേക്ക് വരുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇനി തൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഈശോയ്ക്കും അമ്മയ്ക്കും താൻ സാക്ഷ്യം വഹിക്കും, ഇപ്പോൾ തനിക്ക് പറ്റാത്ത സാഹചര്യത്തിലും താൻ എങ്ങനെയൊക്കെയാണ് തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു. തൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയും അതുപോലെ തൻ്റെ അമ്മ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ. ഇനി ഈ മകള് ഉടമ്പടി എടുത്ത് ഒരു വിശുദ്ധ ജീവിതം ആരംഭിക്കും അല്ലേ?
തീർച്ചയായും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക്, ആ ബോധ്യത്തിലേക്ക് ആ മകളെ കൊണ്ടുവരുന്നതാണ് ഈ ഉടമ്പടി ജീവിതം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.